ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. തിന്നലറിയാതെ അണ്ണാര കണ്ണറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിന്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടി ഉറക്കാമോ? ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ. തെക്കേ മുറ്റത്തെ മുത്തങ്ങ പുല്ലിൽ മുട്ടിയുരുമ്മിയുരുമ്മിയിരിക്കണ പച്ചക്കുതിരകളെ. വെറ്റില നാമ്പു മുറിക്കാൻ വാ, കസ്തൂരി ചുണ്ണാമ്പു തേക്കാൻ വാ, കൊച്ചരി പല്ലു മുറുക്കി ചുവക്കുമ്പോ മുത്തശ്ശിയമ്മയെ കാണാൻ വാ. ചീരപ്പൂവുകൾ കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
മേലേ വാരത്തെ പൂവാലിപ്പയ്യ നക്കിത്തുടച്ചു മിനുക്കിയൊരു കണ കുട്ടി കുറുമ്പുകാരി. മേലേ വാരത്തെ പൂവാലിപ്പയ്യ നക്കിത്തുടച്ചു മിനുക്കിയൊരു കണ കുട്ടി കുറുമ്പുകാരി. കിങ്ങിണി മാല കിലുക്കാൻ വാ, കിന്നരി പുല്ലു കടിക്കാൻ വാ, തൂവെള്ളി കിണ്ടിയിൽ പാലു പതയുമ്പോൾ തുള്ളിക്കളിച്ചു നടക്കാൻ വാ. ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണം നീലക്കുരുവികളെ, തിന്നലറിയാതെ അണ്ണാര കണ്ണനറിയാതെ വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ, ഊഞ്ഞാലാട്ടി ഉറക്കാമോ, ചീരപ്പൂവുകൾക്കുമ്മ കൊടുക്കണ നീലക്കുരുവികളെ.
ആ ആഹാ ആഹാ.
Nice.
Thank you.
ആദ്യക്കുട്ടി നന്നായിട്ട് പാടി മോളെ.
എന്തോ? Thank you.
കാരണം ഒരിക്കലും ഈ കൊച്ചു കുട്ടികൾ പാടുമ്പോഴത്തേക്ക് ഇത് ആ റെക്കോർഡിൽ എങ്ങനെ പാടി അതുപോലെ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഷ്ടം. പക്ഷേ മോടെ ആ ഓമനത്തം, മോള് പാടിയിലുള്ള ആ ഓമനത്തം ടോട്ടലി പാട്ടിനകത്തുണ്ട്.
Thank you sir.
കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്ക് ആ സംഗതികളൊക്കെ പഠിക്കും. ഇത് രവീന്ദ്ര മാഷിൻ്റെ പാട്ടാണ്, PK ഗോപിച്ചേട്ടൻ എഴുതിയതാണ്.
ആ,
സംഗതികളൊക്കെ മോൾ പഠിച്ചാൽ മതി കേട്ടോ. പക്ഷെ ടോട്ടലായിട്ട് ഇത് കേട്ട ഒരു കുട്ടിയാണ്.
ഓക്കെ. Thank you sir.
പിന്നെ വേറൊരു കാര്യം, ഈ കണ്ണീരൊപ്പമോ എന്ന് ചോദിച്ചപ്പം എന്തിന് എന്നുള്ളൊരു ആക്ഷൻ കാണിച്ചില്ല, അതെന്തായിരുന്നു?
കണ്ണീരൊപ്പാമോ?
ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇത് എന്താന്ന്?
ഒപ്പാമോന്ന് ചോദിക്കുക, ക്വസ്റ്റ്യൻ ചോദിക്കുക.
ഇങ്ങനെയൊക്കെ ഒപ്പിക്കാമോ എന്ന് ചോദിച്ച പോലെ ആയിപ്പോയി.
അപ്പൊ ഒന്നുകൂടെ ചോദിച്ചേ. ആ ഒന്നുകൂടെ ചോദിച്ചേ.
വിങ്ങിക്കരയണ കാണാ പൂവിൻ്റെ കണ്ണീരൊപ്പാമോ ഊഞ്ഞാലാട്ടി ഉറക്കാമോ.
കാണാ ആ ആ അതെ, അതവിടെ ആരോണ്ട് അടിച്ച പോലെ ഇരിക്കുന്നല്ലോ.
അല്ല,
അണപ്പല്ല്.
അല്ലെങ്കിൽ ഞാൻ രണ്ട് കൈ യൂസ് ചെയ്തിട്ട് പാടുന്നു.
അപ്പം മൈക്ക് താഴെ
ആ
അല്ല, മൈക്ക് താഴെ
പോയില്ലേ?
ആ, അപ്പൊ മൈക്ക് താഴെ പോകുന്നതുകൊണ്ട് ഞാൻ ഒരു കൈ യൂസ്
പോവില്ലേ, പാവം കൊച്ച്.
ഇത് പല്ല്
ചെയ്തു.
അല്ലെങ്കിൽ ഇങ്ങനെ വെച്ചേനേന്ന്.
വേദന ഉള്ള പോലെ.
ആ, പക്ഷെ ശരിക്കും ഉറങ്ങിപ്പോരുത്.
മൈക്ക് പഠിക്കണോണ്ട്
ഞാൻ ഉറങ്ങി പാതി നേരവും.
ഈ കണ്ണാടി വെച്ചിരിക്കുന്നോണ്ട് അറിയൂല.
അതുകൊണ്ട് കണ്ണാടി വെച്ചതുകൊണ്ട് അറിയൂല, അപ്പൊ ക്യൂട്ടാവാം.
അല്ല, കുറച്ചു നേരം അണ്ണൻ ഇങ്ങനെ തന്നെ ഇരിക്കുവായിരുന്നു.
ചെറിയൊരു ശബ്ദം കേട്ടാ മനസ്സിലായി ഉറങ്ങുന്നു.
ആ ആ
ഇങ്ങനെ ഇരിക്കുക.
ചക്കരേ, നല്ലൊരു പാട്ട് മോളെ, super പാട്ട്.
ആ thank you.
മോക്ക് ഈ പാട്ട് സെലക്ട് ചെയ്ത് തന്ന ആരാണ്?
സെലക്ട് ചെയ്ത് തന്നത് നമ്മൾ പണ്ട് സ്റ്റേജിൽ നിന്നൊക്കെ പാടിയിരുന്നു ഈ പാട്ട്, എല്ലാരും കൂടെ സെലക്ട്
പണ്ടോ?
പണ്ടെന്ന് പറഞ്ഞ
ചെയ്തു.
മക്കൾക്ക് ഇപ്പം തന്നെ 1.5 വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ഈ പണ്ടെപ്പോഴാണാവോ?
പണ്ട് ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോ,
ഇപ്പൊ എത്രല്ല മക്കള്?
ഇപ്പൊ ഫോർത്തിലാ.
ഓ, എന്റെ അതാ പണ്ട്. ആ പണ്ട്, വളരെ പണ്ട്,
വളരെ പണ്ട് പണ്ട്
ആ,
പണ്ട് രാജാവിന്റെ പീരീഡില് പറഞ്ഞോ മക്കള് അന്നേരം പാടിയതായത്.
പണ്ട്
അപ്പൊ രാജാവിന്റെ പീരീഡ് ഒന്നല്ല, ഞാൻ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ അങ്ങനെ രാജാവിന്റെ പീരീഡ് ആവുക?
ആ സോറി മോളെ, എനിക്ക് ഞാനിങ്ങനെ ഉറക്കത്തിന്റെ ഇടയ്ക്ക് ഓരോന്ന് പറയുന്നതല്ലേ.
ഓ, അത് അത്
സോറി, ക്ഷമിക്കും മക്കള്. മക്കളെ ചീരപ്പൂവേ, മക്കള് വൃത്തിയായിട്ട് പാടി കേട്ടോ.
ആ
ഈ തുടക്കത്തിന് മോക്കാ ടെമ്പോ അത് കൃത്യമായിട്ട് ചിൻ ചിൻ ത ചിൻ ത അത് അതിനകത്ത് നിൽക്കണം. അത് മോള് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. മോള് നല്ല ജ്ഞാനസ്ഥയാണ് കേട്ടോ.
ഓക്കെ, Thank you.
പിന്നെ എന്താണ് പറഞ്ഞത്, കസ്തൂരി ചുണ്ണാമ്പ് തേക്കാൻ വാ, അത് നമ്മൾ തേച്ചോണമായിപ്പോയി, എത്തിയില്ല. അത് കുഴപ്പമില്ല, ഈ പ്രായത്തിലൊക്കെ അത്രയൊക്കെ എത്തിയാൽ മതി. ചെറിയ കുഴപ്പങ്ങളൊക്കെ നമുക്ക് വേണ്ടേ ജീവിതത്തിൽ?
ആ, എല്ലാം സുഖമായി പോകാൻ പറ്റൂല.
അല്ല പിന്നെ അല്ലാണ്ട് പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല മക്കളെ. സുഖമായിട്ട് ഒരിക്കലും പോകാൻ പറ്റത്തില്ല.
ആ,
നമ്മൾ കിടന്ന് കഷ്ടപ്പെട്ട് ദുരിതപ്പെടണം.
അതെ,
അങ്ങനാണോ? അങ്ങനാണോ?
അങ്ങനെയാണ്.
ശരി മക്കളെ, ശരി. ജീവിതം അതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഈ കുഞ്ഞിനോട് സംസാരിക്കാൻ കഴിഞ്ഞതിൽ ഞാനതൊരു സ്വാഭാവികമായി
ഭാഗ്യമായി കണക്കാക്കുന്നു.
അല്ല, എല്ലാ ജഡ്ജസിനോടും സംസാരിക്കാൻ എൻ്റെ ഒരു ഭാഗ്യം തന്നെ.
കരുതുന്നു. എന്റെ ദൈവമേ മോളെ,
നെഞ്ചുവേന എടുക്കുന്നു, നെഞ്ചുവേന.
അടിപൊളി.
ചങ്ക് പൊട്ടി മരിച്ചു.
ഇതാരാ ഇതാ? എന്റെ അമ്മേ.
ഞങ്ങളൊക്കെ ഇവിടെ വന്നിരുന്ന് പാട്ട് കേൾക്കുന്നു. ഞങ്ങളൊരു ജഡ്ജസായിട്ടല്ല ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ പാട്ട് കേട്ടിട്ട് ആസ്വാദനം, not judges. But mock കിട്ടിയത് ഒരു മുജ്ജന്മ സുഹൃതമാണ്. ഈ ഒരു വേദിയിൽ, ടോപ്പ് സിംഗറിൻ്റെ ഈ വേദിയിൽ ഒരു പാട്ട് പാടാൻ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അത് പുണ്യമാണ്, അത് സുഹൃതമാണ്. കാരണം ഒരൊറ്റ പാട്ട് കൊണ്ട് ലോകം മുഴുവൻ അറിയും. പണ്ട് 1983 അങ്കിള് പാടാൻ തുടങ്ങിയിട്ട് 90ആയിട്ടും അങ്കിളിനെ ആർക്കും അറിഞ്ഞൂടാ, അങ്കിളിന് പോലും.
അങ്കിളിന് പോലും നമ്മളിങ്ങനൊക്കെ ഇരുന്ന് തമാശയൊക്കെ പറഞ്ഞാൽ അണ്ണാച്ചി എനിക്ക് കുറേ ഇഷ്ടമാണ്, അണ്ണാച്ചിയുടെ പാട്ട് കുറേ ഇഷ്ടമാണ് കേട്ടോ. അണ്ണാച്ചി ഒരു such a wonderful person.
Yes.
Love you Annachi.
Thank you.
ഇതുപോലൊരു വേദി, ഇങ്ങനൊരു ഓർക്കസ്ട്രയുടെ ഒപ്പം ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള, ഈക്വലി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾ അല്ലേ?
ആ കറക്റ്റ്.
അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഓരോ പാട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് അടുത്തൊക്കെ പാടുമ്പോൾ ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ടാണ്. കോമ്പറ്റീഷൻ ഇൻ the sense നമ്മൾ സ്വയം നന്നാക്കാനുള്ളൊരു കോമ്പറ്റീഷൻ അല്ലേ? അതുപോലെ നമ്മളിവിടെ ജഡ്ജ് ചെയ്യാനൊന്നും അല്ലായിരിക്കും, നമ്മൾ നല്ല കമൻറ്റുകൾ പറയുക, മോൾക്ക് അത് നമുക്ക് അടുത്തതിലേക്ക് യൂസ്ഫുൾ ആകുന്ന ആക്ഷനബിൾ ആയിട്ടുള്ള അഡ്വൈസുകൾ തരാൻ വേണ്ടിയാണ് നമ്മളിരിക്കുന്നത്.
അതെ.
അല്ലാണ്ട് ജഡ്ജ് ചെയ്ത് അവിടെ ഇത് ഇത് അങ്ങനെയൊന്നുമല്ല, അത് കൂലങ്കഷമായിട്ട് കീറി മുറിക്കാനൊന്നുമല്ല കേട്ടോ മോളെ.
ഓക്കെ.
ഇവിടെ അതുപോലെ ഞാൻ വേറെ കാര്യം ശ്രദ്ധിച്ച, മോള് ലാസ്റ്റ് പല്ലവിയിലാണ് ആക്ഷൻ ഇട്ട് തുടങ്ങിയത്. അതുവരെ മറന്നുപോയായിരുന്നു
അതുവരെ ഞാൻ എന്തൊക്കെ ആക്ഷനാണ് ഇടേണ്ടതെന്ന് ചിന്തിക്കുകയായിരുന്നു.
അല്ലേ മോള്?
എല്ലാരും ക്ഷമിക്കണം, ലാസ്റ്റ് ഇടാൻ പറ്റിയുള്ളൂ.
എന്റെ പൊന്നെ, ഇവിടെ നിഷ്കളങ്കരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുക.
ആ.